നിന്നിലാലിയാൻ ഞാൻ ഭാഗം അൻപത്തി ആറ്. നേരത്തെ പരിചയമുള്ളതുപോലെയാണ് ഇന്ദ്രൻ അച്ഛനോട് സംസാരിക്കുന്നതെന്ന് അവൾ ശ്രദ്ധിച്ചു. അവൾ അച്ഛനെയും ഇന്ദ്രനെയും മാറി മാറി നോക്കി. എന്താ പാറു ഇങ്ങനെ നോക്കുന്നത്? ഇന്ദ്രൻ ചോദിച്ചു. അത് ഇന്ദ്രേട്ടന് അച്ഛന് നേരത്തെ പരിചയമുണ്ടോ? അച്ഛനോട് ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ടോ? പാർവതി ചോദിച്ചു. പിന്നെ ഞാൻ എൻ്റെ മരുമകനോട് ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. അച്ഛൻ പറയുന്നത് കേട്ടതും അവൾ ഞെട്ടി. അത് അച്ഛനെങ്ങനെ ഇന്ദ്രേട്ടനെ? പിന്നെ എൻ്റെ മകളെ വിവാഹം കഴിച്ചാൽ ഞാൻ അറിയില്ലേ? അച്ഛൻ പറഞ്ഞതും അവൾ വീണ്ടും ഞെട്ടി അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഇന്ദ്രനെയും. എനിക്ക് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, അവൾ പറഞ്ഞു. ഒന്നും മനസ്സിലാക്കാനില്ല പാറു. ഞാൻ നിന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ്, അതായത് രജിസ്റ്റർ ഓഫീസിൽ ചെന്ന് സൈൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു ദിവസം ഇങ്ങോട്ട് വന്നിരുന്നു നിന്റെ അച്ഛനെ കാണാൻ. അല്ല, എൻ്റെ അമ്മായിയച്ഛനെ കാണാൻ. അല്ലേ അച്ഛാ? അങ്ങനെ വേണ്ടേ പറയാൻ? അതെ അതെ. എന്നിട്ട്? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. എന്നിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് അച്ഛൻ്റെ ഇളയ മകൾ പാർവതിയെ ഇഷ്ടമാണെന്നും വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞു. അച്ഛൻ ആദ്യമൊന്ന് ആലോചിച്ചു. പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു. അച്ഛനും ഒരു വിഷമമുണ്ടായിരുന്നു. അമ്മ വീട്ടുകാർക്ക് കൊടുത്ത വാക്ക് അതായിരുന്നു ആ അച്ഛൻ്റെ വിഷമം എന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ അമ്മയോട് ഞാൻ സംസാരിച്ചോളാം എന്ന് അച്ഛനോട് പറഞ്ഞു. പക്ഷേ അതിനു മുമ്പ് ഇപ്പോൾ നിയമപ്രകാരം അവളെൻ്റെ ഭാര്യയാകാൻ പോവുകയാണെന്നും ഞാൻ പറഞ്ഞു. ആദ്യം അച്ഛന് വിഷമമായെങ്കിലും പിന്നീട് അച്ഛനെ സമ്മതിച്ചു. അങ്ങനെ അച്ഛൻ്റെ സമ്മതത്തോടു കൂടിയാണ് ഈ പാർവതിയെ ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്ത വിവാഹം കഴിച്ചത്, അവൻ പറഞ്ഞു. അത് കേട്ടതും പാർവതി അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അച്ഛനെ കെട്ടിപ്പിടിച്ചു. അച്ഛൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. സോറി അച്ഛാ, സോറി അച്ഛാ. പാറു അച്ഛനോട് പറയാതിരുന്നത്. അവൾക്ക് പറയാൻ വാക്കുകളില്ലാതെ അവൾ വിതുമ്പിക്കരഞ്ഞു പോയിരുന്നു. അദ്ദേഹം അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. സാരമില്ല, നീ എന്നോട് പറഞ്ഞില്ലെങ്കിലും ഞാൻ അറിഞ്ഞില്ലേ എല്ലാം? അതും ദേ ഇവൻ തന്നെ പറഞ്ഞു, എൻ്റെ മരുമകൻ തന്നെ പറഞ്ഞു എന്നോട് എല്ലാം. അത് തന്നെ അച്ഛനും വലിയ സന്തോഷായി. എൻ്റെ മോള് പറഞ്ഞില്ലേ, ഒരു പുരുഷൻ വന്ന് ഇവളെൻ്റെ ഭാര്യയാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന്. നിന്റെ ഭർത്താവ് അത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വിഷമിക്കണ്ട കേട്ടോ. അച്ഛൻ അവളെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അച്ഛൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എന്നാ നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, ഇന്ദ്രൻ പറഞ്ഞു. പറഞ്ഞുകൊണ്ട് പാറുവിനെയും അച്ഛനെയും കൊണ്ട് ഡൈനിങ് റൂമിലേക്ക് ചെന്നു. അവിടെ വിശാലമായ ഒരു ഡൈനിങ് റൂം, രാജകീയ കൊട്ടാരം പോലെ തോന്നിക്കുന്ന ഇൻറ്റീരിയർ ഡിസൈൻ ആയിരുന്നു. പാർവതിയും അച്ഛനും അത് നോക്കി നിന്നു. എന്താ നോക്കി നിൽക്കുന്നേ, ഇരിക്ക്, ഇന്ദ്രൻ പറഞ്ഞതും അവർ ഒരുമിച്ചിരുന്നു.
അവർ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദം കേട്ടത്. അവൻ അവിടെയുള്ള സ്റ്റാഫിനെ നോക്കിയതും അവർ വേഗം പുറത്തേക്ക് പോകുന്നത് കണ്ടു. അല്പസമയം കഴിഞ്ഞതും കുറേ പേരുടെ ശബ്ദം കേട്ടു. എല്ലാവരും ഡൈനിങ് റൂമിലേക്ക് വന്നതും പാർവതിയും ഇന്ദ്രനും അവരെ അത്ഭുതത്തോടെ നോക്കി. നിങ്ങളെന്താ ഇവിടെ? ഇന്ദ്രൻ ചോദിച്ചു. പിന്നെ എന്താ ഒന്നും പറയാതെ രണ്ടും കൂടി പെട്ടെന്ന് കേരളത്തിലേക്ക്? എന്താ കാര്യം എന്നറിയില്ലല്ലോ. ഞാൻ നമ്മുടെ പൈലറ്റിനെ വിളിച്ചു, അപ്പോഴാ പറഞ്ഞത്. പിന്നെ മറ്റൊന്നും നോക്കിയില്ല, കുറച്ച് കാശെറിഞ്ഞു പ്രൈവറ്റ് ചോപ്പർ അറേഞ്ച് ചെയ്തു, ഞങ്ങളെല്ലാവരും ഇങ്ങോട്ട് പോന്നു, അഖിൽ പറഞ്ഞു. എന്നാൽ അഖിൽ സംസാരിക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം ഞെട്ടി നിൽക്കുകയായിരുന്നു. ആരും ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അഖിൽ എല്ലാവരെയും നോക്കി. അപ്പോഴാണ് പാറുവിൻ്റെ അടുത്തിരിക്കുന്ന ആളെ കണ്ടത്. അച്ഛൻ എപ്പോഴാ വന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ജെൻസി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നാൽ അദ്ദേഹം മിണ്ടാതെ നിൽക്കുന്നത് കണ്ടതും പിണങ്ങിയിരിക്കുന്നതാണെന്ന് മനസ്സിലായി. എന്താ ഞങ്ങളോട് പിണക്കാണോ? ജെൻസി ചോദിച്ചു. അപ്പോഴേക്കും നീതുവും അരുണും രാജേഷും രമേശുമെല്ലാം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വന്നു. അച്ഛ പിണങ്ങല്ലേ, ഞങ്ങൾക്കിത് പറയാൻ അധികാരം ഉണ്ടായിരുന്നില്ല. പിന്നെ അതുമാത്രമല്ല, ഞങ്ങൾ അധികം ദിവസമായിട്ടുണ്ടായിരുന്നില്ല ഇതറിഞ്ഞിട്ട്, നീതുവും രാജേഷും പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കറിയായിരുന്നോ? അച്ഛൻ ജെൻസിയോടും അരുണിനെയും നോക്കി. അച്ഛാ, അവർക്കാർക്കും അറിയില്ലായിരുന്നു, ഞാനാ പറയാതിരുന്നത്. അച്ഛനോട് ഞാൻ തന്നെ പറയുമെന്ന് പറഞ്ഞത് കൊണ്ടാ, അതുകൊണ്ടാ ഇവരൊന്നും പറയാതിരുന്നത്. പക്ഷേ ഇന്ദ്രേട്ടൻ അച്ഛനോട് പറഞ്ഞ കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. ഒരു കാര്യം ഞാൻ അച്ഛനോട് പറയാം. എനിക്ക് തന്നെ എല്ലാ കാര്യങ്ങളും അച്ഛനോടും അമ്മയോടും തുറന്ന് പറയണമെന്നായിരുന്നു ആഗ്രഹം. എന്നാ ഇപ്പോൾ ഇന്ദ്രേട്ടൻ ചെയ്തത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. അച്ഛൻ്റെ അനുവാദം ചോദിച്ചത് ഞാൻ ചെയ്യേണ്ട കാര്യമായിരുന്നു ഇന്ദ്രേട്ടൻ ചെയ്തത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. അച്ഛൻ്റെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടിയല്ലേ ഈ വിവാഹം നടന്നതെന്ന് ഓർക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് എന്ന് പറഞ്ഞ് പാർവതി കരഞ്ഞുപോയി. അവളുടെ കരച്ചിൽ കണ്ട് ഇന്ദ്രൻ എഴുന്നേറ്റ് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഇന്ന് സന്തോഷമുള്ളൊരു ദിവസമല്ലേ, എന്നിട്ട് എന്തിനാ ഇങ്ങനെ കരയുന്നേ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ തലയിൽ തലോടി. മതി മതി കരഞ്ഞത്, വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കാം. രാവിലെ ഇതുങ്ങളെയും കൊണ്ട് റെഡിയാക്കി വരാൻ പെട്ട പാട് എനിക്കറിയാം എന്ന് പറഞ്ഞ് അഖിൽ വേഗം തന്നെ ഇരുന്നു. അവൻ്റെ ആ സംസാരം അവിടെയുള്ള ഒരു സങ്കടം നിറഞ്ഞ അന്തരീക്ഷത്തെ മാറ്റാൻ സഹായിച്ചു. പിന്നീട് എല്ലാവരും സംസാരിച്ചു. ഇന്ദ്രൻ അച്ഛനോട് നന്നായി തന്നെ സംസാരിക്കുന്നത് എല്ലാവരും കേട്ടിരുന്നു. അതിനിടയിൽ അഖിലും ജെൻസിയും തമ്മിലുള്ള വഴക്കുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് എല്ലാവരും കുറച്ചുനേരം വിശ്രമിക്കാൻ പോയി. റൂമിലെത്തിയതും പാർവതി ഇന്ദ്രനെ കെട്ടിപ്പിടിച്ചു. എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഒരുപാട് സന്തോഷത്തിലാണ് ഞാൻ. ഇതുപോലെ അമ്മയും കൂടി അറിഞ്ഞാൽ എനിക്ക് ഒത്തിരി സന്തോഷമായേനെ, അവൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പാറുവിൻ്റെ സന്തോഷത്തിനാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്തിനിങ്ങനെ വിഷമിക്കുന്നത്? അമ്മയോടും ഞാൻ തന്നെ പറഞ്ഞോളാം. അതിന് നീയൊന്ന് സമ്മതിച്ചാൽ മതി, ഇന്ദ്രൻ പറഞ്ഞു.
ഓഹോ, എന്നോട് സമ്മതം ചോദിച്ചിട്ടാണല്ലോ അച്ഛനോട് പറഞ്ഞത്? ചെറിയൊരു കുറുമ്പോടെ അവൾ ചോദിച്ചു. അവിടെ ഞാൻ മറ്റൊന്നും ഓർത്തില്ല പാറു, നിന്റെ സന്തോഷം മാത്രമാണ് ഞാൻ നോക്കിയത്. നീ എത്രമാത്രം അച്ഛനുമായി അറ്റാച്ച്ഡ് ആണെന്ന് എനിക്കറിയാം. ഞാൻ നിന്റെ പുറകെ തന്നെ ഫോളോ ചെയ്ത് നടക്കുമ്പോഴെല്ലാം ഞാൻ കാണാറുണ്ട് അച്ഛനും മോളും തമ്മിലുള്ള ഒരു ബോണ്ടിങ്. അതുകൊണ്ടാണ് നിന്റെ ഏറ്റവും നല്ല കൂട്ടുകാരൻ എന്നതിലും അച്ഛൻ എന്ന നിലയിലും അദ്ദേഹം ഇതറിയണമെന്ന് എനിക്ക് തോന്നി, ഇന്ദ്രൻ പറഞ്ഞു. മതി മതി കരഞ്ഞത്, യാത്ര ചെയ്ത് വന്നതല്ലേ, കുറച്ചു നേരം ഒന്ന് വിശ്രമിക്കേ. അവൻ അവളെയും കൊണ്ട് ബെഡിലേക്ക് നടന്നു. കുറച്ചു നേരം കിടന്നു, അപ്പോഴേക്കും എനിക്ക് കുറച്ച് പണിയുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ പോയതും സമ്മതിക്കാതെ പാറു അവൻ്റെ കയ്യിൽ പിടിച്ചു. എൻ്റെ അടുത്ത് കുറച്ചു നേരം കിടക്ക്, അവൾ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് അവൻ അവളുടെ അടുത്ത് തന്നെ കിടന്നു. അവളെയും കെട്ടിപ്പിടിച്ച് അവനും കിടന്നു. അവൾ ഉറങ്ങി എന്ന് കണ്ടതും അവൻ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ അവൻ്റെ ജോലിയുമായി കുറച്ചുനേരം അവിടെ ഇരുന്നു. നാലു മണി ആയതും പാർവതി കണ്ണു തുറന്നു. അടുത്തു നോക്കിയപ്പോൾ ഇന്ദ്രനെ കാണുന്നുണ്ടായിരുന്നില്ല. അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് റൂമിലെ സോഫയിൽ ഇരുന്ന് ലാപ്ടോപ്പിൽ എന്തോ ചെയ്യുന്ന ഇന്ദ്രനെ കണ്ടത്. അവൾ എഴുന്നേറ്റ് ഇന്ദ്രൻ്റെ അടുത്തേക്ക് വന്നു. ഇന്ദ്രേട്ടൻ കിടന്നില്ലായിരുന്നോ? അവൾ ചോദിച്ചു. ഇല്ലടാ, കുറച്ച് വർക്കുണ്ടായിരുന്നു, അത് ചെയ്യായിരുന്നു, അവൻ പറഞ്ഞു. എന്നാ ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം, അവൾ പറഞ്ഞു. വേണ്ട പാറു, നീ ചെന്ന് ഒന്ന് ഫ്രഷായിട്ട് വാ, നമുക്കൊരുമിച്ച് താഴേക്ക് പോകാം, ഇന്ദ്രൻ പറഞ്ഞു. അവൾ വേഗം തന്നെ ചെന്ന് ഫ്രഷായി വന്നു. അവൻ അവളെയും ചേർത്ത് പിടിച്ച് താഴേക്ക് പോയി. അപ്പോൾ താഴെ എല്ലാവരും സോഫയിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അച്ഛനുമുണ്ട്. പാറു അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അവളുടെ അടുത്തായി ഇന്ദ്രനും ഇരുന്നു. അപ്പോഴേക്കും അവർക്കുള്ള ചായയും സ്നാക്സുമായി രണ്ട് സ്റ്റാഫുകൾ അങ്ങോട്ട് വന്നു. അച്ഛൻ എന്തു പറഞ്ഞിട്ട് അവിടെ നിന്നും ചാടിയത്? ചായ കൊടുക്കുന്നതിനിടയിൽ ജെൻസി ചോദിച്ചു. എന്തെങ്കിലും നുണ പറഞ്ഞു കാണുമല്ലേ? അരുൺ ചോദിച്ചു. ഞാൻ തൃശ്ശൂർ ഇടയ്ക്ക് മരുന്നെടുക്കാൻ പോകാറുണ്ടല്ലോ, മരുന്നെടുക്കാൻ പോവുകയാണെന്നാ പറഞ്ഞത്, അച്ഛൻ പറഞ്ഞു. പിന്നീട് അവർ കുറേ നേരം സംസാരിച്ചു. ഇന്ദ്രൻ്റെ വിശേഷങ്ങളും ഇന്ദ്രൻ്റെ വീട്ടുകാരുടെയും എല്ലാ കാര്യങ്ങളും അച്ഛനോട് പാർവതി പറഞ്ഞു. ഒരു പുഞ്ചിരിയോടെ അദ്ദേഹം കേട്ടിരുന്നു. അതെ, വൈകിട്ട് ബോൾഗാട്ടി പാലസിൽ നമുക്കെല്ലാവർക്കും ഡിന്നർ ഞാൻ വിളിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വൈകുന്നേരം അവിടെ കൂടാം, ഇന്ദ്രൻ പറഞ്ഞു. അതിനെന്താ, ആയിക്കോട്ടെ. എല്ലാവരും ഒരുപാട് സന്തോഷത്തിലായിരുന്നു. കുറച്ചുനേരം അവിടെയെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി അവരെല്ലാവരും പുറത്തേക്കിറങ്ങി. ആ വീടിൻ്റെ പുറകുവശം കൊച്ചി കായലായിരുന്നു. ഇന്ദ്രനും അച്ഛനും നടക്കുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവർ സംസാരിക്കുന്നത് കൊണ്ട് തന്നെ അതിനിടയിലേക്ക് പാർവതി ഒന്നും പോയില്ല.
അച്ഛാ, കാശിനാഥൻ്റെ കാര്യം എങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും? അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ അച്ഛന്? അല്ലെങ്കിൽ ഞാൻ സംസാരിക്കണമോ? ഇന്ദ്രൻ ചോദിച്ചു. ഇപ്പോൾ വേണ്ട മോനെ, അവൾ പാറു വരാൻ വേണ്ടി കാത്തിരിക്കുകയല്ലേ. പാറു വന്നു കഴിയുമ്പോൾ എന്തായാലും അവളോട് സംസാരിക്കും. അപ്പോൾ മോള് മോളുടെ മനസ്സിലുള്ള ഇഷ്ടം പറയട്ടെ. അതിനു മുമ്പ് അവരുമായിട്ടുള്ള ഒരു വാക്കുറപ്പിക്കൽ ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം. ലക്ഷ്മിയുടെ വിവാഹം നടത്തുകയും ചെയ്യാം നമുക്കപ്പോൾ. വൈശാഖിനോട് മോൻ തന്നെ സംസാരിച്ചാൽ മതി. കാശിയും വൈശാഖും അത്ര വലിയ കൂട്ടൊന്നുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടുപേരും സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. കാശി എപ്പോഴും അവൻ്റെ അമ്മ പറയുന്നത് മാത്രം കേൾക്കുന്ന ഒരു പയ്യനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അമ്മയാണെങ്കിൽ ഒരു മോനല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് നന്നായി കൊഞ്ചിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. മോളുടെ ഇഷ്ടം അംഗീകരിക്കാൻ ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്നാൽ കഴിയുന്ന എല്ലാം ചെയ്യാം. അച്ഛൻ ഇന്ദ്രന് വാക്കുകൊടുത്തു. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞ് ഏഴു മണിയായി. എല്ലാവരും ഡിന്നർ കഴിക്കാൻ പുറത്തു പോകാൻ റെഡിയാവാൻ തുടങ്ങി. പാർവതിക്ക് ഇന്ദ്രൻ തന്നെയാണ് ഒരു സാരി സെലക്ട് ചെയ്ത് കൊടുത്തത്. സാധാരണ മുംബൈയിൽ വളർന്ന ഇന്ദ്രേട്ടന് ഈ സാരിയോട് ഇത്രമാത്രം ഇഷ്ടം തോന്നാൻ കാരണം എന്താണ്? പാർവതി ചോദിച്ചു. അതിന് കാരണം നീയാണ്. സാരിയെടുത്ത് ആദ്യമായി കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഇഷ്ടം, താഴെയുള്ള കൃഷ്ണക്ഷേത്രത്തിലേക്ക് വന്നത്, ആ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, ഇന്ദ്രൻ പാർവതിയോട് പറഞ്ഞു. അന്ന് തുടങ്ങിയതാ എൻ്റെ പാറുവിനോടും സാരിയെടുത്തു വരുന്ന പാർവതിയോടുമുള്ള സ്നേഹം, പ്രണയം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ പിടിച്ചു. അവളുടെ മുഖം അവൻ്റെ മുഖത്തോട് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിൽ പതിയെ ചുംബിച്ചു. വേഗം റെഡിയാക്, ഇങ്ങനെ നിന്നാ നമ്മുടെ ഡിന്നർ ഇന്ന് മുടങ്ങും, ഇന്ദ്രൻ പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും ഒരുമിച്ച് രണ്ട് കാറുകളിലായി ബോൾഗാട്ടി പാലസിലേക്ക് പോയി. അവിടെ നൈറ്റ് ഭംഗി ആസ്വദിക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അത്രയും ഭംഗിയായിരുന്നു അവിടെ കാണാൻ. എല്ലാവരും ഒരുമിച്ച് കായൽ തീരത്തുള്ള ടേബിൾ തന്നെയാണ് ഇന്ദ്രൻ ബുക്ക് ചെയ്തത്. ഇന്ദ്രനെ അവിടെയുള്ളവർക്ക് അറിയാവുന്നത് കൊണ്ടും വളരെ ബഹുമാനത്തോടു കൂടിയാണ് അവർ ഇന്ദ്രനെയും അതിഥികളെയും സ്വീകരിച്ചത്. എല്ലാവരും സന്തോഷത്തോടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. പാർവതിയുടെ അച്ഛന് ഇന്ദ്രജിത്ത് പാർവതിയോടുള്ള സ്നേഹവും കെയറിങ്ങും എല്ലാം കണ്ട് കണ്ണു നിറഞ്ഞു. ഇന്ദ്രജിത്ത് ലോകനാഥനെക്കുറിച്ച് അദ്ദേഹം നേരത്തെ അറിഞ്ഞിട്ടുണ്ട്. പിന്നീട് പാർവതിയുമായിട്ടുള്ള ബന്ധം അറിഞ്ഞ് അന്ന് വിശദമായി തന്നെ അദ്ദേഹം അന്വേഷിച്ചു. തൻ്റെ മകൾക്ക് കിട്ടിയിരിക്കുന്നത് ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് അച്ഛൻ അതിലൂടെ തിരിച്ചറിഞ്ഞിരുന്നു. മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടുകൂടി അച്ഛൻ ഭക്ഷണം കഴിച്ചു. ഒരുപാട് സമയം കഴിഞ്ഞ് അവർ അവിടെ നിന്നും പോകാൻ ഇറങ്ങിയിരുന്നു. പോകാൻ കാർ പാർക്കിങ്ങിലേക്ക് വന്നപ്പോഴാണ് ശ്രുതി അവരെ കാണുന്നത്. പെട്ടെന്ന് പാർവതിയെ കണ്ട് ശ്രുതി ഒന്ന് അമ്പരന്നു. അപ്പോഴാണ് പാർവതിയുടെ അടുത്തേക്ക് വരുന്ന അവളുടെ കൂട്ടുകാരെയും അഖിലിനെയും അവൾ കാണുന്നത്. ഇത് അഖിൽ സാറല്ലേ? ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്തയുടെ കൂടെയുള്ള? അവരെങ്ങനെ ഇവിടെ, അതും ഇദ്ദേഹത്തിൻ്റെ ഒപ്പം? അവൾ ആലോചിച്ചു നിന്നു. അപ്പോഴാണ് അവളുടെ ഏട്ടൻ വന്ന് അവളുടെ കയ്യിൽ പിടിച്ചത്. നീ എന്താ ഈ നോക്കി നിൽക്കുന്നേ?
അത് ഏട്ടാ, ഇന്ദ്രജിത്ത് ലോകനാഥ് ഗുപ്ത ഇവിടെയുണ്ടെന്ന് തോന്നുന്നു, അവൾ പറഞ്ഞു. ഇന്ദ്രൻ സാറോ ഇവിടെയോ? നിനക്ക് തോന്നിയതാവും, അവളുടെ സഹോദരൻ പറഞ്ഞു. ഇല്ല ഏട്ടാ, ഇന്ദ്രൻ സാറിൻ്റെ കൂടെയുള്ള ആള് ഇവിടെയുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഇന്ദ്രജിത്ത് സാർ ഉണ്ടാകും ഇവിടെ. പിന്നെ അതുമാത്രമല്ല, പാർവതിയും കൂട്ടുകാരും ഇവിടെയുണ്ട്. അവരെന്താ ഇവിടെ? അവര് മുംബൈയിലാണെന്നല്ലേ നീ പറഞ്ഞത്? അതെ ഏട്ടാ, പക്ഷേ അവരെങ്ങനെ ഇവിടെ എത്തി? അതും ഇന്ദ്രജിത്ത് സാറിൻ്റെ കൂടെയുള്ള ആ സാറിൻ്റെ ഒപ്പം. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നിനക്ക് അടുത്ത ദിവസങ്ങളിലൊന്നും ഷോ ഇല്ലാന്നല്ലേ പറഞ്ഞത്? അതുപോലെ വന്നതായിരിക്കും അവർ, അവളുടെ സഹോദരൻ പറഞ്ഞു. ഇല്ല ഏട്ടാ, അവർക്കങ്ങനെ വരാൻ പറ്റില്ലല്ലോ. അവർക്ക് അടുത്തുള്ള വർക്കിൻ്റെ ഡിസൈൻസ് എല്ലാം ചെയ്യണ്ടേ? ചിലപ്പോൾ എന്തെങ്കിലും മെറ്റീരിയൽസോ ഷോയ്ക്ക് വേണ്ട എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി വന്നതായിരിക്കും. നീ അതും പറഞ്ഞ് തല പുകയ്ക്കുന്നത് എന്തിനാ? അവർ വരികയോ പോവുകയോ എന്താണെന്ന് വെച്ച് ചെയ്യട്ടെ, നമുക്കത് നോക്കേണ്ട കാര്യമില്ലല്ലോ. ഇല്ല ഏട്ടാ, എനിക്കത് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അവരുടെ കൂടെയുള്ള ആള്, അയാളാണ് എന്നെ കൺഫ്യൂസ് ചെയ്യിക്കുന്നത്. അയാൾ കൂടെയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ ഇന്ദ്രജിത്ത് സാറുണ്ടാകും. അങ്ങനെയാണെങ്കിൽ എന്തിനു വന്നു? അതും ഇന്ദ്രജിത്ത് സാറുമായിട്ട് ഒരുമിച്ച് പാർവതിയും കൂട്ടുകാരും കൂടി ഒരുമിച്ച് കൊച്ചിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടാവില്ലേ? അവൾ പറഞ്ഞു. അവൾ പറഞ്ഞത് ശരിയാണെന്ന രീതിയിൽ അയാൾ ആലോചിച്ചു. വാ, നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് അയാൾ പാർക്കിങ്ങിലേക്ക് നടക്കാൻ പോയപ്പോഴേക്കും അവർ കാറിൽ കയറി പോയിരുന്നു. എവിടെ എവിടെയാ നീ പറഞ്ഞത്? ഇവിടെ ഒരു കാർ ഉണ്ടായിരുന്നോ? അതിലായിരുന്നു അവർ അവരെ ഞാൻ കണ്ടത്. എൻ്റെ ശ്രുതി, നിനക്ക് തോന്നിയതായിരിക്കും, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവളെയും വിളിച്ചുകൊണ്ട് പോയി. രണ്ടു ദിവസം പാർവതി അച്ഛൻ്റെ ഒപ്പം നിന്നു. അവളുടെ അച്ഛനും സന്തോഷത്തിലായിരുന്നു. കാരണം ആ ദിവസങ്ങളിൽ തന്നെ ഇന്ദ്രനും പാർവതിയും തമ്മിലുള്ള ഇഷ്ടവും പ്രണയവും ഇന്ദ്രജിത്തിന് പാർവതിയോടുള്ള കെയറിങ്ങും എല്ലാം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. രണ്ട് ദിവസം അദ്ദേഹം മക്കളുടെ ഒപ്പം ഒരുപാട് സന്തോഷത്തിലായിരുന്നു. അവരെല്ലാവരും അദ്ദേഹത്തെ മാക്സിമം സന്തോഷിപ്പിച്ചാണ് അവിടെ നിന്നും തിരിച്ച് ആലപ്പുഴയിലേക്ക് യാത്രയാക്കിയത്. ഇന്ദ്രൻ്റെ ഡ്രൈവറും ഗാർഡും കൂടെയുണ്ടായിരുന്നു. അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോയി ആക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇന്ദ്രൻ ഏർപ്പാടാക്കിയതിനു ശേഷം അവർ തിരിച്ച് മുംബൈയിലേക്ക് പോയി. പിന്നീട് അങ്ങോട്ടുള്ള മിക്ക ദിവസങ്ങളിലും അച്ഛൻ വിളിച്ച് സംസാരിക്കുമായിരുന്നു. വീട്ടിലെ വിശേഷങ്ങളെല്ലാം പറയും. കാശിയുമായിട്ടുള്ള വിവാഹക്കാര്യം മുന്നോട്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് നോക്കണ്ട എന്ന് അച്ഛൻ പറഞ്ഞതുകൊണ്ട് അമ്മയും ഇപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇടയ്ക്ക് അച്ഛൻ്റെ പ്രവൃത്തികളിൽ സംശയം തോന്നിയ ലക്ഷ്മി അച്ഛനെ പിടിച്ചു നിർത്തി. അമ്മ അമ്മ വീട്ടിലേക്ക് പോയ ദിവസമായിരുന്നു ലക്ഷ്മിയുടെ ചോദ്യം ചെയ്യൽ. അച്ഛന് തീരെ നിവർത്തിയില്ലാതെ വന്നപ്പോൾ അച്ഛൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയേണ്ടി വന്നു. അതുമാത്രമല്ല, പാർവതിയെ വീഡിയോ കോളിൽ വിളിക്കുകയും ഇന്ദ്രനുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. ലക്ഷ്മിക്ക് ആദ്യം നല്ല പരിഭവം ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ദ്രനോട് സംസാരിക്കുന്നതിൽ ആ പരിഭവം കാണിച്ചില്ല. ഇന്ദ്രനോട് സംസാരിച്ചപ്പോൾ ലക്ഷ്മിക്കും ചെറിയ പേടിയുണ്ടായിരുന്നു.
ലക്ഷ്മി പാർവതിയും ഇന്ദ്രനും അച്ഛനും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ലക്ഷ്മിയെ കൊണ്ടുവരാൻ വൈശാഖ് വന്നത്. അതുകൊണ്ട് വൈശാഖിനോടും ലക്ഷ്മിക്കും അച്ഛനും കാര്യങ്ങളെല്ലാം പറയേണ്ടി വന്നു. വൈശാഖിന് ഒരുപാട് സന്തോഷമായിരുന്നു. കാരണം ഇന്ദ്രജിത്ത് ലോകനാഥയെക്കുറിച്ച് അവന് നന്നായിട്ടറിയാം, ഒരുപാട് കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ബഹുമാനത്തിൽ സംസാരിച്ചു തുടങ്ങിയെങ്കിലും ഇന്ദ്രൻ നല്ല കൂളായി തന്നെ സംസാരിച്ചു. ആ ഒരു ബഹുമാനം എല്ലാം പിന്നീട് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ പോയി. അതെല്ലാം ആയതോടുകൂടി പാർവതി ഒരുപാട് സന്തോഷത്തിലായി. ഇനി അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. അതിന് എല്ലാവിധ സപ്പോർട്ടും അവരെല്ലാവരും അവൾക്ക് നൽകി. ഇന്ദ്രൻ തന്നെ പാർവതിയുടെ അമ്മയോട് സംസാരിക്കാം എന്ന് ഉറപ്പ് കൊടുത്തു അവൾക്ക്. ഇപ്പോൾ ഇവിടെ കുറച്ച് തിരക്കുള്ളത് കൊണ്ട് തന്നെ നാട്ടിലേക്ക് കുറച്ചു കഴിഞ്ഞാൽ പോകാമെന്നും അവിടെ ചെന്ന് അമ്മയോട് സംസാരിക്കാം എന്നും ഇന്ദ്രൻ പറഞ്ഞു. അപ്പോഴേക്കും ഷോയും അവസാനിക്കും എന്നുള്ള തീരുമാനത്തിലായിരുന്നു എല്ലാവരും. അന്ന് ഒരുപാട് സന്തോഷത്തോടെ ഇന്ദ്രൻ്റെ പ്രണയച്ചൂടിൽ പാർവതി ഉറങ്ങി. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇത്രയും ദിവസം മാറി നിന്നതിൻ്റെ തിരക്കുകളും കാര്യങ്ങളുമായി ഇന്ദ്രൻ ബിസിയായിരുന്നു. പാർവതിയും അവരുടെ ഷോയുടെ ഭാഗമായി തിരക്കായി. ഇനിയും അധികം റൗണ്ടുകളില്ല. ഇനിയുള്ള റൗണ്ടിൽ ഒത്തിരി ടഫായിരിക്കും എന്ന് അവർക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല കഠിന പ്രയത്നത്തിലായിരുന്നു. അതിനിടയ്ക്ക് ഇന്ദ്രൻ്റെ വീട്ടിൽ അമ്മ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയാൽ അത് ഇവാനും രാജും പാറുവിന് എത്തിക്കുമായിരുന്നു. ഇന്ന് സ്പെഷ്യലുമായിട്ട് വന്ന രാജും ഇവാനും പാറുവിനോട് ഒരു വിശേഷം പറയാനുണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ക്രിസ്മസ് വരാണ്, തിരക്കാണ് അതിൻ്റെ. എന്തായാലും വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. Happy Christmas. Love you all. It's me Karthika.